VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad.
DYFI Melattur മേഖലാ കമ്മിറ്റി ഗ്രാൻമ യൂത്ത് ഫോറം അന്തർ ജില്ലാ ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ചോലക്കുളം TM Jacob memorial LP സ്കൂളിൽ നടത്തിയ ചാമ്പ്യൻഷിപ്പിൽ വിവിധ ഇനങ്ങളിലായി 150-ഓളം കുട്ടികൾ പങ്കെടുത്തു. യുവജന മിഷൻ മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ കെ ശ്യാം പ്രസാദ് വിജയികൾക്ക് സമ്മാനദാനം നടത്തി.
DYFI മേലാറ്റൂർ മേഖലാ കമ്മിറ്റി ഗ്രാൻമ യൂത്ത് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് അന്തർജില്ലാ ചെസ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. വളർന്നുവരുന്ന തലമുറയുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മേലാറ്റൂർ ചോലക്കുളം TM Jacob memorial LP സ്കൂളാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. അണ്ടർ 10, അണ്ടർ 13, അണ്ടർ 17 എന്നീ മൂന്ന് വിഭാഗങ്ങളായാണ് മത്സരം സംഘടിപ്പിച്ചത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 150-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരാർത്ഥികളുടെ മികച്ച പങ്കാളിത്തമാണ് ചാമ്പ്യൻഷിപ്പിൽ ലഭിച്ചതെന്നും വരും വർഷങ്ങളിലും ഇത്തരമൊരു മത്സരങ്ങൾ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
DYFI മേലാറ്റൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഗ്രാൻമ യൂത്ത് ഫോറം സംഘടിപ്പിക്കുന്ന ഇന്റർ ഡിസ്ട്രിക്ട് ചെസ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് കാറ്റഗറികളിലായി അണ്ടർ 10, അണ്ടർ 13, അണ്ടർ 17 അങ്ങനെ മൂന്ന് കാറ്റഗറികളിലായി 150-ഓളം വരുന്ന കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പങ്കെടുക്കുന്ന ഈ പരിപാടി യൂത്ത് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഒരു സീസൺ 1 ആയിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത കൊല്ലവും ഈ പരിപാടിയുടെ ഒരു തുടർച്ച സംഘടിപ്പിക്കണം എന്നാണ് കരുതുന്നത്. പരിപാടിയിൽ ഈ മേലാറ്റൂരിനകത്തെ വിവിധ വ്യാപാര വ്യവസായികൾ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഈ ഒരു അവസരത്തിൽ നന്ദി സൂചിപ്പിക്കുന്നു.
News bureau, Melattur.